എമ്പുരാൻ റീ എഡിറ്റ് വാർത്ത ആദ്യം പ്രേക്ഷകരിലേക്ക് ഗോകുലം ഗോപാലന്റെ പ്രതികരണ വിശദാംശങ്ങളടക്കം നൽകിയത് Karma News. Empuraan re edit ആദ്യം പുറത്തുവിട്ട കർമ്മ ന്യൂസ് വാർത്തകൾക്ക് മില്യൺ കാഴ്ച വായനക്കാർ. കർമ്മ ന്യൂസ് മലയാളത്തിലെ ഒന്നാം സ്ഥാനത്തെ ഡിജിറ്റൽ മീഡിയ. മുഖ്യധാരകളുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ കർമ്മയ്ക്ക് താഴെ. ജനകോടികൾക്ക് നന്ദി, നന്ദി, നന്ദി. ഇതൊരു നന്ദി പ്രകാശന വീഡിയോ. അന്നും ഇന്നും എന്നും ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന, കർമ്മയ്ക്കൊപ്പം നിൽക്കുന്ന പ്രേക്ഷകർക്കുള്ള ഹൃദയം നിറഞ്ഞ നന്ദി. ഒരു തവണ പോലും എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ വരവാഘോഷിക്കാൻ കർമ്മ എവിടെയും നിന്നിട്ടില്ല. ഒരു പ്രൊമോഷനും കർമ്മ ചെയ്തിട്ടില്ല. ഇരുപത്തിയേഴാം തീയതി ആദ്യ പ്രദർശനത്തിന് ശേഷം വിവാദങ്ങൾ ഉയർന്നപ്പോഴും നേരം വെളുത്ത സമയം മുതൽ സംഘപരിവാർ പ്ലാറ്റ്ഫോമുകൾ എന്ന് അവകാശപ്പെടുന്ന സാറ്റലൈറ്റ് ചാനലുകൾ വരെ എമ്പുരാന്റെ ആരവങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയായിരുന്നു. എന്നാൽ അവിടെയും ഞങ്ങൾ മൗനം പാലിച്ചു. ഒരു അന്തിച്ചർച്ച നടത്തിയില്ല. സംവിധായകൻ രാമസിംഹൻ അന്ന് പറഞ്ഞതുപോലെ ജനം ടി വി അടക്കം എമ്പുരാന്റെ ആഘോഷങ്ങളിൽ മയങ്ങി നിന്നപ്പോഴും ഞങ്ങൾ പുഴ മുതൽ പുഴ വരയ്ക്കും കേരള സ്റ്റോറിക്കും കാശ്മീർ ഫിലിംസിനും ഒപ്പമായിരുന്നു. ജനഹൃദയങ്ങളുടെ രാജ്യസ്നേഹത്തിന് പിന്നാലെയായിരുന്നു. എന്നാൽ ഈ പറയുന്ന സംഘപരിവാർ അനുകൂലികളായ സകല സാറ്റലൈറ്റ് ചാനലുകളും പുഴ മുതൽ പുഴ വരെ എന്ന ചലച്ചിത്രത്തിന്റെ പ്രൊമോഷണൽ ആക്ടിവിറ്റീസ് നടത്തിയത് കാശ് ലക്ഷ്യമിട്ടിട്ട്. അന്നും കർമ്മ ഒരു പത്തു പൈസ പോലും വാങ്ങാതെ രാജ്യത്തിനൊപ്പം സിനിമകൾക്കൊപ്പമായിരുന്നു. അഭിമാനത്തോടെ പറയുന്നു, ഞങ്ങൾ വിമർശനത്തിന് അതീതരല്ല. അതുപോലെ തന്നെ ഞങ്ങളുടെ മുന്നിലുള്ള ആരും വിമർശനത്തിന് അതീതരല്ല. രാഷ്ട്രീയം നോക്കാതെ, മതം നോക്കാതെ, പക്ഷം നോക്കാതെ ഞങ്ങൾ ജനങ്ങൾക്കൊപ്പമാണ്. അതാണ് കർമ്മയുടെ ശൈലിയും ശക്തിയും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ലഭിക്കുന്ന അംഗീകാരങ്ങൾ ജനകോടികളുടെ പിന്തുണയാണ്, കാശിന്റെയോ തുട്ടിന്റെയോ പിന്തുണയല്ല. കർമ്മ ഇന്ന് എമ്പുരാനെ വിമർശിച്ചു, മോഹൻലാലിനെ വിമർശിച്ചു, ഗോകുലം ഗോപാലനെ വിമർശിച്ചു, എന്തിനേറെ സെൻസർ പാനലിൽ ഉണ്ടായിരുന്ന ബി ജെ പിക്കാരെ വിമർശിച്ചു. നേരെന്താണ്? അവർക്കൊപ്പമാണ് കർമ്മ. എന്റെ രാഷ്ട്രം, എന്റെ ദേശീയത, അത് ആർക്കു മുന്നിലും അടിയറവ് വെക്കില്ല എന്ന് തന്നെയാണ് കർമ്മയുടെ നയം. ദേശവിരുദ്ധതയ്ക്കെതിരെയുള്ള ജനഹിതത്തിന്റെ വിജയം. ഒരു വ്യക്തി അതാരായാലും നമ്മുടെ മാതൃരാജ്യത്തെക്കാൾ വലുതല്ല എന്ന് തന്നെയാണ് കർമ്മയുടെ ചിന്ത. അതുകൊണ്ട് തന്നെ ആരുടെ മുന്നിലും തല കുനിക്കാതെ എക്കാലവും തല ഉയർത്തി നിൽക്കാൻ കർമ്മയ്ക്ക് സാധിക്കുന്നു. രാജ്യവിരുദ്ധത പ്രകടിപ്പിക്കാൻ ഉദ്ദേശിച്ച് ചെയ്ത സിനിമയ്ക്ക് പ്രൊമോഷൻ കൊടുക്കുക, അത് പിടിക്കപ്പെടുമ്പോൾ കളം മാറ്റി ചവിട്ടുന്ന രീതി കർമ്മയ്ക്കില്ല എന്നും നേരോടെ സുതാര്യമായി ചെയ്യാൻ മാത്രമാണ് ഞങ്ങൾ എന്നും ശ്രമിച്ചിട്ടുള്ളത്, ശ്രമിക്കുന്നത്, ഇനിയും അങ്ങനെ തുടരുകയും ചെയ്യും. ഞങ്ങളെ സ്നേഹിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്നവർക്ക് നന്ദി. ഇന്ന് ഞങ്ങൾ സംപ്രേഷണം ചെയ്ത എമ്പുരാൻ വാർത്തകൾക്ക് ലക്ഷക്കണക്കിന് വ്യൂവേഴ്സ് ആണുള്ളത്. കർമ്മയെ അഭിനന്ദിച്ചും നന്ദി പറഞ്ഞും കർമ്മയുടെ നിലപാടിൽ കൈയടിച്ചും നിങ്ങൾ ഞങ്ങൾക്ക് നേരെ നൽകുന്ന ഈ പ്രോത്സാഹനം ഞങ്ങളുടെ നിങ്ങളോടുള്ള ഉത്തരവാദിത്തമാണ്. പൃഥ്വിരാജും കൂട്ടരും ചതിച്ചത് നമ്മുടെ നാടിനെയും ഭരണകൂടത്തെയുമാണ്. എൻ ഐ എ പോലുള്ള ദേശീയ ഏജൻസികളെ ജനലക്ഷങ്ങളുടെ മുന്നിൽ വിശ്വാസ്യത നഷ്ടപ്പെടുത്തിയത് ആർക്കു വേണ്ടിയായിരുന്നു? മുല്ലപ്പെരിയാർ ഡാം ബോംബിട്ട് തകർത്ത് കേരളത്തെ നശിപ്പിക്കുമെന്ന ഭീഷണി കേന്ദ്രത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുന്നതായി ചിത്രീകരിക്കപ്പെടുന്ന കഥാപാത്രത്തിനെ കൊണ്ട് പറയിപ്പിച്ചത് നിർദോഷമായൊരു കലയല്ല, കുൽസിത പ്രവർത്തനമാണ്. അതിന് ഗുജറാത്ത് കലാപവുമായി ഒരു ബന്ധവുമില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു ആഖ്യായികയോട് ഒരു തരത്തിലും ബന്ധപ്പെടുത്താൻ കഴിയുന്ന കാര്യവുമല്ല. തിരക്കഥാകൃത്തിന്റെയും അണിയറയിലെ ഗൂഢാലോചകരുടെയും ലക്ഷ്യമാണ് അത്തരമൊരു ഭീഷണിയിലൂടെ പുറത്തു വന്നത്. ആ ഭീഷണിക്ക് ആണിയടിക്കാൻ ആരുമില്ലേ എന്ന് കാത്തിരുന്ന ഓരോ ദേശസ്നേഹിക്കും സന്തോഷം നിറഞ്ഞ വാർത്തയാണ് എമ്പുരാൻ റീ എഡിറ്റ്. അത് നിങ്ങളിൽ ആദ്യം എത്തിക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെ വലിയ ചാരിതാർത്ഥ്യമാണ്. ദേശവിരുദ്ധത ചെയ്ത് കയ്യടി നേടുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക, ഇത്രയും കോടി ജനങ്ങൾ ഇന്ത്യ രാജ്യത്ത് ഉള്ളതിൽ ബഹുഭൂരിപക്ഷവും ദേശസ്നേഹികളാണ്. അവർ നിങ്ങളെ പരാജയപ്പെടുത്തും. അലി അക്ബറിന്റെ പുഴ മുതൽ പുഴ വരെ വർഷങ്ങൾ കയ്യിൽ വെച്ച് റിലീസിംഗ് വൈകിപ്പിച്ചുകൊണ്ട് അവസാനം മോദിജി നേരിട്ട് വിളിച്ചു പറഞ്ഞിട്ടാണ് റിലീസ് ചെയ്തത്. ആദ്യം രാജ്യം, പിന്നീട് ജനങ്ങളോടുള്ള കൂറ്, അല്ലാതെ ഭീകരരെ സന്തോഷിപ്പിക്കാൻ ഇല്ലാത്ത കഥ മെനഞ്ഞുണ്ടാക്കി ജനങ്ങളെ വഞ്ചിക്കലല്ല എന്നത് തന്നെയാണ് ശരിയായ നിലപാട്. അത് ഞങ്ങൾ നിറവേറ്റും. നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഓരോ വാർത്തയും കൃത്യതയുള്ള വാർത്തയായിരിക്കും. ഭാരതത്തെ ഒന്ന് നോക്കാൻ ഭയക്കുന്ന ലോക നേതാക്കൾ, മോദിയെ ആദരിക്കുന്ന ലോക നേതാക്കൾ. എന്നാൽ നമ്മുടെ നാട്ടിലെ സുഡാപ്പി സംസ്കാരം തലയ്ക്ക് പിടിച്ചവരിൽ ചിലരെങ്കിലും ഇത്തരം മോദി വിരുദ്ധത പ്രചരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരായിട്ടുള്ള കാര്യങ്ങൾ, അതിലെന്താണ് ശരി എന്നുള്ളത് നിങ്ങളിൽ എത്തിക്കാൻ കർമ്മ എന്നും ഇവിടെ ഉണ്ടാകും. ഒന്നിലും ഒരു പ്രതിഫലവും ഇച്ഛിക്കാതെ. News desk Karma News.